Guys, Lure Daddy never fail. നമ്മളെടുത്തേക്കുന്ന 60 LB 32 mm braid. ഇത് മീനൊന്നുമല്ല, നമ്മളിവിടെ ലോബ്സ്റ്റർ പിടിക്കാനിടുന്ന വല. അത്യാവശ്യം നല്ല വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ മെനഞ്ഞാന്നിട്ട വലയാണ്. അപ്പം കടൽ കാരണം എടുക്കാൻ പറ്റില്ല. അടിച്ച് കല്ലേ കയറിയപ്പോൾ നമ്മൾ സിങ്കറിന് ലോക്ക് ചെയ്തിട്ട് പതുക്കെ ഇപ്പോൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബ്രൈഡിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കിക്കോണം. എത്ര നേരം കൊണ്ട് നിന്ന് വലിക്കാന്നറിയാം. അതാണ് നോക്കുന്നത്, ഫുൾ സ്ട്രെങ്തിലാണ് വലിക്കുന്നത്. നേരെ വന്നില്ല.
അത് നേരെ കരയ്ക്ക് വരടാ. എടാ, വലയില്ലെന്ന് തോന്നുന്നു.
അതാ അത് വെയിറ്റ് മാത്രമേ കാണത്തുള്ളൂ മിക്കവാറും.
റാവുണ്ട് റാവുണ്ട് റാവുണ്ട്. രണ്ടല്ലാടി.
ഓ സുനു വരുന്നേ.
ഇത് പൂർണ്ണ.
എന്തുവാ?
ഒരു
ഓ,
ഞാൻ മേലോട്ട് കയറ്റാ. ചൂണ്ടയ്ക്കകത്ത് വലിച്ചു കയറ്റിയ ഒരു വലയാ അത്. ഓക്കെ, കാല് പറ്റടാ.
പെട്ടെന്നെല്ലാം ഞാൻ മാറ്റിയിട്ടാ കേട്ടോ. അതുണ്ടോ?
വെള്ളം വരട്ടെ.
അതെ, നമുക്ക് എല്ലായിടത്തും ഇടണം.
500, 500, 500.